എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അല്ല മക്കളെ, ഇത് നമ്മളെ വിനായകനല്ലേ? അപ്പൊ വിനായക, ഇന്ന് രാത്രി ലൈവ് വീഡിയോ ഒന്നും വേണ്ടേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇരുപത്തിനാല് ഗുണം ഏഴ് ചാനലുകളൊക്കെ ഭയങ്കരമായിട്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശ്രീ അച്യുതാനന്ദൻ സഖാവിന്റെ വിലാപയാത്രയും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് പറഞ്ഞത് മറന്നിട്ടില്ല.
Flash back.
ആ നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ മൂന്ന് ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ പത്രക്കാരോട് പറയണേ. ഉമ്മൻചാണ്ടി ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്താലും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ്.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്തുപോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്.
അപ്പൊ തന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇല്ല മുതലാളി, എന്റെ ഉള്ളു ശുദ്ധമാണ്, അശുദ്ധമായതാണ് പുറത്തോട്ട് തള്ളിയത്.
അപ്പൊ നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ ഇത് പറഞ്ഞ വിനായക, ഇന്നും ഇരുപത്തിനാല് ഗുണം ഏഴ് ചാനലുകൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
അന്ന് ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്ക് എന്തൊക്കെയാണ് അവർ ചെയ്തത്, അത് ഇന്നും വി എസിന്റെ വിലാപയാത്രയും അന്ത്യകർമ്മങ്ങളൊക്കെ അവർ കാണിച്ചിട്ട് അവർ തന്നെ ചെയ്യുന്നുണ്ട്.
ഇത് ചോദിക്കാൻ എവിടെ പോയി ന്യായം പറയുന്ന ഈ നാവ്?
വിനായക ഇന്ന് രാത്രി ഒരു വീഡിയോ ഇടും, വി എസ് ചത്തു, എന്റെ തന്ത ചത്തു, ഉമ്മൻചാണ്ടി ചത്തു, വി എസ് ചത്തു,
വെറുതെ
നിർത്തിപ്പോ മീഡിയക്കാരെ എന്നുള്ള ഒരു വീഡിയോ ഇടാൻ പറ്റുമോ വിനായകന്? ഏ
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ, അങ്ങോട്ട് നോക്കിയാ മതി, ദേ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല.
കൊണ്ടക്കോ കൊണ്ടക്കോ, അവിടെ അവിടെ അവിടെ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.